ഇന്നത്തെ നമ്മുടെ താരം കൂന്തളാണ്. ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ കൂന്തലെന്നാണ് കേട്ടോ പറയാറ്. ചില സ്ഥലങ്ങളിൽ ഇതിനെ കണവ എന്നും പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ കൂന്തളിന് എപ്പോഴും റേറ്റ് നല്ല കൂടുതലായിരിക്കും. അത് കാരണം അത് അങ്ങനെ അധികം വാങ്ങിക്കാറില്ല. ഇപ്പോൾ ഇത് കിലോ ഇരുന്നൂറിന്ന് കണ്ടപ്പോൾ ഒന്നര കിലോ വാങ്ങിച്ചതാണ്. രാത്രിയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പം ഞാനത് ഇപ്പം തന്നെ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണേ. സാധാരണ രാത്രിയിൽ അങ്ങനെ കുക്കിംഗ് പരിപാടികളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഉച്ചക്ക് പരിപ്പും കുമ്പളങ്ങ ആയിരുന്നു. അത് കാരണം ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ പുറത്ത് പോയപ്പോൾ കൂന്തൽ കണ്ടതാണ്. ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്നര കിലോ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. കൂന്തൽ തേങ്ങ വറുത്തരച്ച് കറി വെച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാവർക്കും റോസ്റ്റാണ് ഒന്നും കൂടെ ഇഷ്ടം. പിന്നെ നമ്മൾ മറ്റ് മീനുകളെ പോലെ ഒന്നല്ല, ഇത് നന്നാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതിൻ്റെ ആ സ്കിന്നും പിന്നെ ആ മഷിയുള്ള ആ ഒരു സംഭവം കളഞ്ഞാൽ മാത്രം മതിയേ. അപ്പോൾ രാത്രി റോസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ പുട്ട് മതി എന്ന് പറഞ്ഞിട്ട് പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ടും റോസ്റ്റും കൂട്ടിയിട്ടാണ് രാത്രി കഴിച്ചത് കേട്ടോ. നല്ല ചൂട് പുട്ടും നമ്മുടെ കൂന്തൽ റോസ്റ്റും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പുട്ടിൻ്റെ കൂടെ പിന്നെ ഏത് റോസ്റ്റും അടിപൊളിയായി ചേർന്ന് പൊക്കോളും അല്ലേ. പിന്നെ ഈ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു അഞ്ച് കൂന്തൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് മാറ്റി വെച്ചത്. പക്ഷേ എനിക്ക് ഈ സംഭവം വറക്കാൻ ഭയങ്കര പേടിയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ, അതാണ് കളർ അങ്ങനെ. കൂന്തൽ വറക്കുമ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. അത് കാരണം എനിക്കത് വറക്കാൻ പേടിയായിരുന്നു. അപ്പോൾ ഫ്രൈ ഫ്രൈ ചെയ്യണ്ട, നമുക്കെന്തെങ്കിലും റോസ്റ്റ് പോലെ തന്നെ ആക്കാമെന്ന് പറഞ്ഞിട്ട് ചെറിയ ഉള്ളിയും ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായി വാടി വന്നതിന് ശേഷം അധികം പൊടികളൊന്നും ചേർക്കാണ്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു തരി മല്ലിപ്പൊടി ഇട്ടിട്ട് ഈ കൂന്തലതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ സെറ്റാക്കുകയാണ് കേട്ടോ. കൂന്തലിൽ എപ്പോഴും കുറച്ച് പൊടികളെ ചേർക്കാൻ പാടുള്ളൂ. അധികം ഓവർ മസാല ആയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കാരണം ഞാൻ എപ്പോഴും കുറേശ്ശെ പൊടികൾ ചേർക്കാറുള്ളൂ കേട്ടോ. പിന്നെ ചില ആളുകളൊക്കെ പറയും കൂന്തലിന് അധികം വേവില്ല, ഒരു അഞ്ച് മിനിറ്റൊക്കെ വേവിച്ചാൽ മതി എന്നൊക്കെ ചിലർ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഇവിടെ കുക്കറിലൊക്കെ വേവിച്ചതിന് ശേഷം മാത്രമേ കുക്ക് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ മസാലക്കുത്തൊക്കെ പോയതിന് ശേഷം നമ്മൾ കൂന്തൽ ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരാനുള്ള ടൈമുള്ളൂ കേട്ടോ. അത് നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ കൂന്തൽ എന്തായാലും വാഴയിലയിൽ സെർവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വാഴയില വെട്ടാൻ പോയേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്തിട്ട് കഴിക്കാം. സംഭവം ഇത് കുറച്ചുള്ളൂ കേട്ടോ, അഞ്ച് കൂന്തളല്ലേ, അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ, അത് കാരണം കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ആ കൂന്തൽ ഉണ്ടാക്കിയ ചട്ടിയിൽ തന്നെ ചോറിട്ടിട്ട് ആ മസാലയെ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. ഏതായാലും ചോറ് അതിലിട്ട സ്ഥിതിക്ക് ഇനി അതിൽ നിന്ന് തന്നെ ചോറ് മുഴുവനായും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ മീൻ കറിയും പിന്നെ നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായി, തേങ്ങാ ചമ്മന്തി, അതുകൊണ്ട് അയിലക്കറി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റും അയിലക്കറിയും ചമ്മന്തിയൊക്കെ കൂടി മിക്സ് ആക്കിയിട്ട് ഞാൻ കഴിക്കാൻ പോവാണേ. അയിലയും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു, ചെറുതാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തി ആയാലും കൂന്തൽ റോസ്റ്റ് ആയാലും ഒക്കെ അടിപൊളി തന്നെയായിരുന്നു.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുട്ടി വീഡിയോസുമായി ഇനിയും വരാം.